ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ യേശു പ്രാപ്തനാകുന്നു. ഇതിൻ്റെ സാരാംശം ക്രിസ്തു പ്രാർത്ഥിക്കുന്നു എന്നതാകുന്നു. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമക്കൾക്ക് വേണ്ടി ക്രിസ്തുവിനേക്കാൾ കൂടുതൽ വേറെ ആരും പ്രാർത്ഥിക്കുന്നില്ല. പുതിയ നിയമത്തിലെ പല പ്രാർത്ഥനകളും മധ്യസ്ഥ പ്രാർത്ഥനകളാണ്. നാം തമ്മിൽ തമ്മിൽ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് കൽപ്പനയുണ്ട്. ക്രിസ്തു ഓരോ വിശ്വാസികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നാം മനസ്സിലാക്കി നാമും ദൈവത്തോടൊപ്പം പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാട്ടെ. കർത്താവ് പരിശുദ്ധാത്മാവിൽ നമ്മളോട് ആലോചന അറിയിക്കുമ്പോൾ ആഴമായ സത്യങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് ക്രിസ്തു പ്രാർത്ഥിക്കുന്നത്? ഒരു സംശയവുമില്ല. കർത്താവിൻ്റെ പ്രാർത്ഥനകൾ പരിപൂർണമായിരുന്നു. നമ്മോട് ഏറ്റവും താല്പര്യത്തോടും സ്നേഹത്തോടുമുള്ള പ്രാർത്ഥനകളായിരുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ വേദനകളിൽ കർത്താവ് നമുക്ക് തുണയായും കൂട്ടായും കൂടെയുണ്ടല്ലോ. അപ്പം ആ കൂട്ടായും കൂടെ കൂട്ടായ്മയിലുള്ള ആ കൂടെയുള്ള സ്നേഹവാനായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും തിരുമുമ്പിൽ നടന്ന് നിനക്കിഷ്ടമുള്ളത് ചെയ്തു എന്ന് പറയത്തക്കവണ്ണമുള്ള ഒരു പ്രാർത്ഥന യെഹെസ്കേലും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ സമ്പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നാം ക്രിസ്തുവിനെ പോലാകുവാൻ കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കങ്ങനെ ആകാൻ പറ്റുമോ? ആകാൻ പറ്റണം. നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പോലെ ആകണം. നമ്മളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണണം. നമ്മളെ അറിയുന്നവർ ക്രിസ്തുവിനെ അറിയണം. അങ്ങനെ നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത, നമ്മുടെ വിചാരം, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ എല്ലാ പ്രവൃത്തികളും ക്രിസ്തുവിനെ പോലെ ആകണം. അങ്ങനെ നാം ചിന്തിക്കുന്നെങ്കിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാൻ നമ്മളെ ഒരുക്കും, കൂടുതൽ വചനം ധ്യാനിപ്പാൻ നമ്മളെ സഹായിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് കർത്താവിൻ്റെ മനസ്സുള്ളവരാകാം. കർത്താവിൻ്റെ മനസ്സെന്തായിരുന്നു? പാപികളെ രക്ഷിക്കുക, പാപത്തെ വെറുക്കുക. അപ്പോൾ തന്നെ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് അവരെ സഹായിക്കുക. കണ്ണ് കാണാത്തയാളെ കണ്ണിന് സൗഖ്യം കൊടുത്ത് കാഴ്ച പ്രാപിച്ചു. മുടന്തനായവനെ ദൈവം സൗഖ്യമാക്കുന്നു. ആ പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്നു.
ആ പാപികളായ പാപിയായ സ്ത്രീയെ പാപത്തിൽ നിന്ന് മോചനം കൊടുക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നു. അതെ, കാനാവിലെ ഭവനത്തിൽ പോരായ്മകളെ നികത്തുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളാണ്. ചെയ്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ നാളുകളിൽ ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യട്ടെ. കർത്താവ് എന്താണ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്? യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലും സിയോൻ പുത്രി നിന്റെ രാജാവിനെ കാണാൻ തക്കവണ്ണം ഇടയാകുന്നൊരാലോചന നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലും ക്രിസ്തു പ്രാർത്ഥിച്ചത്, പിതാവേ അവരെ ലോകത്ത് നിന്ന് എടുക്കരുത്. നാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നേരെ എതിരാണ് ഇത്. പലപ്പോഴും നാം പ്രാർത്ഥിക്കാറുണ്ട്, കുഴപ്പങ്ങളുടെ മധ്യത്തിൽ നിന്ന് രക്ഷിക്കണമേ. കർത്താവ് പ്രാർത്ഥിക്കുന്നത് ദുഷ്ടൻ തൊടാതെ അവരെ കാത്തുകൊള്ളണമേ എന്നാണ്. അപ്പോൾ ദുഷ്ടനെ നീക്കിക്കളയണമേ അല്ലെങ്കിൽ ബന്ധിക്കണമേ എന്നൊന്നും കർത്താവ് പ്രാർത്ഥിച്ചില്ല കേട്ടോ. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് തന്നെ ക്രിസ്തു പ്രതീക്ഷിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷകൾ അങ്ങനെ ആയിരിക്കണം. ദുഷ്ടൻ തൊടാതെ നമ്മളെ സൂക്ഷിക്കുന്നത്, അതാണ് കർത്താവിൻ്റെ പ്രാർത്ഥന. ദുഷ്ടൻ തൊടാതെ. നമ്മളെല്ലാം ദുഷ്ടനെ ശാസിക്കുന്നു, ഭത്സിക്കുന്നു, ഒന്നും വേണ്ട. ദുഷ്ടൻ തൊടാതിരിക്കാൻ നമ്മൾ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുക. പ്രകാശത്തെ ഇരുള് മൂടത്തില്ല, ഇരുളിനെ പ്രകാശിപ്പിക്കുന്നതാണ് വെളിച്ചം. നാം വെളിച്ചമുള്ളവരായി. പത്രോസിൻ്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ ക്രിസ്തു പ്രാർത്ഥിച്ചു. സാത്താൻ പത്രോസിനെ ആക്രമിക്കരുത് എന്ന് ക്രിസ്തു പ്രാർത്ഥിച്ചില്ല. എന്നാൽ ശത്രുവിനെ തോൽപ്പിക്കാൻ പത്രോസിന് കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നാം ഉപയോഗിക്കണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ കഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വളരുവാനായി കർത്താവ് പ്രാർത്ഥിക്കുന്നു. നാം അവനെപ്പോലെ ആകുവാൻ ക്രിസ്തു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം നാം അനുഭവിച്ചറിയേണ്ടതിനാണെങ്കിൽ ഇന്ന് പകലിൽ ദൈവസന്നിധി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങയെപ്പോലെ ആകുവാൻ, അങ്ങയുടെ സ്വഭാവത്തിന് ഉടമസ്ഥരാകുവാൻ ഞങ്ങളെയും സമർപ്പിക്കുന്നപ്പാ.
പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, എനിക്ക് ജീവിക്കാനുള്ളത് എല്ലാം നീ തന്നിരിക്കുന്നു. ഞാൻ നിന്നോടൊപ്പം വളരുവാനായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിൽ ഞാൻ ആശ്രയിക്കുന്നപ്പാ. എൻ്റെ രക്ഷിതാവിൻ്റെ മധ്യസ്ഥം മൂലം ലഭിച്ച ശക്തിയിൽ ഞാൻ വിശ്വാസത്തിൽ നടക്കുന്നു. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.